ഇടമലക്കുടി പെരിയകുടിയിൽ കാട്ടാന ആക്രമണം. നിരവധി വീടുകൾ തകർത്തു. ആനകൾ വീടുകൾക്കുള്ളിൽ കയറിയെന്നും കുടുംബാംഗങ്ങളുടെ ജീവൻ രക്ഷപ്പെട്ടത് ഓടി മാറിയതിനാലാണെന്നും പ്രദേശവാസി ശ്രീകൃഷ്ണൻ പറഞ്ഞു. ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കി ശ്രീകൃഷ്ണൻ സാമൂഹിക മാധ്യമങ്ങളിൽ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്.
അപകടം മുൻകൂട്ടി മനസ്സിലാക്കി ഞങ്ങൾ ട്രൈബലിന് ഫോറസ്റ്റ് പരമായിട്ടും കുറേ പരാതിപ്പെട്ടിട്ടുള്ളൊരു സംഭവമാണ് ഇന്നത് ഇവിടെ നടന്നിരിക്കുകയാണ്. കാരണം ആന ഇവിടെ ഒരു 4-5 വീട് മൊത്തം അടിച്ച് തകർത്തിരിക്കുകയാണ്. അപ്പോൾ ഈ വീടിനകത്ത് രണ്ട് പിള്ളേർ കിടക്കുന്നുണ്ടായിരുന്നു. അവർ ഒരു വിധത്തിൽ സെക്കൻഡിനുള്ളിൽ ഓടി ഇറങ്ങി ഓടായിരുന്നെങ്കിൽ ഇന്ന് വലിയൊരു അപകടമായിരുന്നു ആ പിള്ളേർക്ക് ഉണ്ടാകേണ്ടത്. ആ വീടിൻ്റെ മുൻവശമാണ് ഇവിടെ കാണുന്നത്. മൊത്തം ആന അടിച്ച് തകർത്ത് മീറ്റർ ബോർഡൊക്കെ തല്ലി പൊളിച്ചിട്ടിരിക്കുവാണ്. ഇപ്പോൾ വേറൊരു വീടിൻ്റെ മേൽക്കൂര അത് ആന പൊക്കിയിട്ട് അതേപടി വെച്ചിരിക്കുക മേൽക്കൂര. ഇനി അവിടെ താമസിക്കണമെങ്കിൽ അവിടെ ആ വീട്ടിലെ ആൾക്കാർക്ക് പുതുക്കി പണിഞ്ഞാലേ പറ്റത്തുള്ളൂ. പിന്നെ വേറൊരു വീടിൻ്റെ അടുക്കള ഭാഗമൊക്കെ വാതിൽ തല്ലി തകർത്ത ആന അകത്തേക്ക് കയറാൻ ശ്രമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിനകത്തു നിന്നൊക്കെ ആൾക്കാർ ഒരു വിധത്തിലാണ് രക്ഷപ്പെട്ടത്. അപ്പം ഞങ്ങൾ നേരത്തെ പരാതിപ്പെട്ടതുപോലെ സംഭവം നടന്നിരിക്കുകയാണ്. ഇനി ഒരാൾക്ക് ആപത്തുണ്ടാകുന്നതിന് മുമ്പ് ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കാരണം ഒരാളുടെ ജീവൻ പോയിട്ട് അവിടെ വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് മുമ്പ് എന്തെങ്കിലും, കാരണം ഇവിടെ ഇത്രയും ഭാഗം ഒരു ട്രഞ്ചെടുത്താൽ തീരാവുന്ന പ്രശ്നമുള്ളത് ഇവിടെ. കാരണം ഇവിടെ ജില്ല നമ്മുടെ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന് ചുറ്റും ട്രഞ്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗമാണ് കാണുന്നത്, അവിടെയൊക്കെ ട്രഞ്ചെടുത്തിട്ടുണ്ട്. ഈ പോകുന്ന ഭാഗം തന്നെയാണ് ട്രഞ്ചെടുത്തിരിക്കുന്നത്. ആ ട്രഞ്ച് കണക്ട് ചെയ്ത് ഈ ഒരു ചുറ്റുപാട് ജസ്റ്റ് ഒന്ന് ട്രഞ്ചെടുത്താൽ തന്നെ പരിഹരിക്കേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷേ അത് ഞങ്ങൾ പരാതി കൊടുത്ത് എത്ര പരാതി കൊടുത്തിട്ടും ഇതുവരെ ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. ഇന്ന് രണ്ട് പിള്ളേരുടെ ജീവനാണ് ഇവിടെ പോകേണ്ടിയിരുന്നത്. അതോർത്ത് എന്തെങ്കിലും ഒരു പരിഹാരം ഇതിന് ഉണ്ടാക്കി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.